പ്രതിപക്ഷ നേതാവ് എടുത്ത നിലപാട് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ നിലപാടല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞത്. അവിടെ മുന്നണി ഡിസ്കസ് ചെയ്ത് ഫൈനൽ തീരുമാനമെടുത്തു. പ്രതിപക്ഷ നേതാവ് അത് പരസ്യമായി പറഞ്ഞു, മുന്നണിയുടെ നിലപാടായി വിശദീകരിച്ചു. അത്രയുള്ള അതിലെന്തിനാ പ്രതിപക്ഷ നേതാവിനെ ഒറ്റപ്പെടുത്തുന്നത്? ഇടതു മുന്നണി ഇനി മുന്നോട്ട് പോകാൻ പറ്റുന്നതല്ല. ആ കപ്പലിൽ വിള്ളൽ വീണു എന്ന് ചിന്തിക്കുന്ന ഒട്ടനവധി ജനങ്ങളുണ്ട്, ഒട്ടനവധി നേതാക്കന്മാരുണ്ട്, ഒത്തിരി ആളുകളുണ്ട്. ആ ചിന്തയുള്ള ആരെങ്കിലും അവരുടെ ഘടകകക്ഷികളായിട്ടുണ്ടോ എന്നുള്ളത് അവരും കൂടി പരസ്യമായിട്ട് പറയണം. അത് പറഞ്ഞെങ്കിൽ മാത്രമല്ലേ കാര്യത്തിലൂടെ അളക്കാൻ പറ്റൂ. അതുകൊണ്ട് ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ ഇന്നത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ളത് മുങ്ങുന്ന കപ്പലാണ്. ശശി തരൂരിൻ്റെ വിഷയം കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. അത് കേരള സംസ്ഥാനത്തെ ഇഷ്യൂ സംബന്ധിച്ചല്ല ശശി തരൂർ പറഞ്ഞിട്ടുള്ളതും ശശി തരൂർ ഇപ്പോൾ പറയുന്നതും. അപ്പോൾ അതൊന്നും ഞങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നമല്ല കേരളത്തിൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.